Hi, full confusion. ഇത് കണ്ടില്ലേ, ഫുള്ള് WHITE ആണ്, ചെറിയ വ്യത്യാസം ഇതിനെല്ലാം ഉള്ളൂ. അതായത് ഈ ഫ്ലവറിന്റെ കളേഴ്സിലാണ് ഡിഫറൻസ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് തുടങ്ങുവാണെങ്കിൽ മെറൂൺ ഷെയ്ഡ്. അപ്പം അതിന്റെ ദുപ്പട്ട നല്ല ഹെവിയാണിത്, മെറൂൺ ഷെയ്ഡ്. അതാണ് ഒത്തിരി ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അടുത്തതൊരു ലൈറ്റ് ലാവൻഡർ ആണ്. അപ്പോൾ ആ ലാവൻഡർ ഷെയ്ഡിൽ വരുന്നുണ്ട്. ഇത് പർപ്പിൾ കളർ ഷെയ്ഡാണ്, ഇത് പർപ്പിൾ ദുപ്പട്ട. അടുത്ത് വന്നിട്ട് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ, ഈ ഒരു ഹെവി ഗ്രീൻ. അടുത്തൊരു റസ്റ്റ് ഒക്കെ പോലെ, മെറൂൺ ആണോ റസ്റ്റ് ആണോ അങ്ങനെ ഒരു ഷെയ്ഡാണിത്. റസ്റ്റ് അല്ല, ഒരു ബ്രിക്ക് ഷെയ്ഡ്. അടുത്ത ടീൽ ബ്ലൂ, ഇതാണ് അതിന്റെ ദുപ്പട്ട വന്നേക്കുക. അപ്പം ഫുൾ വൈറ്റിലുള്ളൊരു കളക്ഷനാണ്. ഡീറ്റെയിൽസ് നോക്കാം. സോ ഫസ്റ്റ് വൺ, ഇതിന്റെ കളർ ഏതാ? ഒരു മെറൂണിഷ് വൈൻ കളർ ഷെയ്ഡാണ് കണ്ടോ. ആ ഒരു യോക്ക് പോർഷൻ ഹെവി ആയിട്ട് ആ ഒരു വർക്ക് ചെയ്തേക്കുന്നു. ഇതൊരു ക്രഷ്ഡ് സിൽക്ക് ഫാബ്രിക് ആണ്, ചെറിയ ക്രഷ്ഡ് ഫോമിൽ വരുന്ന ഒരു സിൽക്ക് ബേസ്ഡ് ഫാബ്രിക് ആണ്. സാൻഡൂൺ ഫാബ്രിക്കിൽ ബോട്ടം. ആകെയുള്ളതെല്ലാം ബേസ് കളർ സെയിമും ആ ഫ്ലവറും ഫ്ലവറിന്റെ കളേഴ്സിലാണ് ചേഞ്ച് വന്നേക്കുന്നുണ്ടല്ലേ. നല്ല ഹെവിയാണ് അതിന്റെ ബോർഡർ ചെയ്തേക്കുന്നുണ്ടല്ലേ, വളരെ ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തേക്കുക. അപ്പോൾ ഫസ്റ്റ് കളറിന്റെ ലുക്ക് ഇങ്ങനെ, സെക്കൻഡ് കളറിന്റെ ലുക്ക് ഇതുപോലെ വരും. ഇത് നമുക്ക് രണ്ട് മൂന്ന് യൂസ് ഉണ്ട്. അതായത് ഒന്ന് വേണമെങ്കിൽ നമുക്ക് ക്രിസ്മസിന് വേണ്ടി ഉപയോഗിക്കാം, അല്ലെങ്കിൽ അതായത് ഇതിന് എല്ലാവരിലും കോമൺലി എങ്ങനെ പോയാലും ഒരു WHITE ബോട്ടം ഉണ്ടായിരിക്കും. അപ്പം WHITE ബോട്ടം യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ലൈനിങ് ആയിട്ട് എടുക്കുമ്പം വേറെ ലൈനിങ് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ഐറ്റമാണ്. ചെറിയ ചെറിയ മോട്ടീവ്സ് ഓൾ ഓവർ. സോ ഇത് വന്നേക്കുന്നത് കണ്ടോ, ഇതിന്റെ വർക്ക് നോക്കി, വൈറ്റും ബോട്ടിൽ ഗ്രീനും കൂടെ മിക്സ്ഡ് ആണ്. എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. ആ ബേസ് കളറും ഡിഫറെൻറ്റ് കോമ്പോയും കൂടെ നല്ല മിക്സ്ഡ് ആയിട്ടാണ് വർക്ക് വന്നേക്കുന്നത്. ദുപ്പട്ടയിലെ വർക്ക് ഉണ്ടോ, വളരെ ഹെവി ആയിട്ടുള്ളൊരു ചെറിയ എംബ്രോയ്ഡറീസ് ഓൾ ഓവർ. ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഫാബ്രിക്കിന് വന്നിട്ടുണ്ട് നല്ല വിഡ്ത്തും ഉണ്ട് ലെങ്ത്തും ഉണ്ട് ഫാബ്രിക്കിനും. ഇതൊരു എന്താ പറയുക, ചെറിയൊരു ബ്രിക്ക് ബ്രിക്ക് കളർ ഷെയ്ഡാണ്. ടെറാക്കോട്ട എന്ന് പറയത്തില്ല, ഒരു brick brick shade with white base. എല്ലാത്തിലും WHITE ബേസ്. ഇതാണ് അതിന്റെ ദുപ്പട്ട വന്നേക്കുക. കുറച്ച് ഒരു ഡിഫറെൻറ്റ് ലുക്കായിരിക്കും. അതായത് ഇത്രയും ഹെവി വർക്ക് വരുന്ന ദുപ്പട്ട വരുമ്പം തന്നെ പെട്ടെന്ന് എല്ലാവരും ജസ്റ്റ് ഒന്ന് നമ്മളെ നോക്കും ഈ ദുപ്പട്ട തന്നെ കാണുമ്പം. അത്രയും ഹെവി വർക്കിലാണ് ഈ ദുപ്പട്ട ചെയ്തേക്കുന്നത്. യോക്ക് നല്ല ക്യൂട്ടായിട്ട് ആ ഒരു ഫ്ലവർ എംബ്രോയ്ഡറി വർക്ക്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ് പ്രൈസ്. സോ ഈ ഒരു കളർ വന്നിട്ട് നല്ലൊരു തെളിച്ചുള്ളൊരു ബ്ലൂമിങ് ബ്ലൂ ഷെയ്ഡാണ്, ടീൽ ബ്ലൂ ആണ് colour shade. Silk crush crush silk mixed ആണ്. ചെറിയൊരു ക്രഷ്നെസ്, ഒത്തിരി ഓവർ ക്രഷ്നെസ് അല്ല, ലൈറ്റായിട്ട് ആ ഒരു ക്രഷ്നെസ് വന്നിട്ടുണ്ട് ഈ fabric. Rate same. So last one വന്നേക്കുന്നത് ഇതിൽ ഈ ഒരു വയലറ്റ് പർപ്പിളിന്റെ കോമ്പിനേഷനാണ് ഇതിൽ വർക്കിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയും കളർ ഷെയ്ഡ്സ് ഇതിനെല്ലാം ലിമിറ്റഡ് പീസസ് ആണ്, അതുകൊണ്ടാണ് കുറേ അധികം കളർ ഷെയ്ഡ്സ് ഇതിലും വന്നേക്കുന്നത്. ഇത് ഈ വൈറ്റിനെ വൈറ്റ് ഇപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് കൂടുതലും വൈറ്റ് വേണ്ടതുകൊണ്ടാണ് വൈറ്റ് കൊടുത്തിട്ട് തന്നെ ഇതുപോലൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സ്റ്റൈൽ നമ്മൾ ചെയ്തേക്കുന്നത്. എന്നാലും കുറച്ച് ഭംഗിയുണ്ട് ഇത് കാണാൻ, ഇച്ചിരി വെറൈറ്റിയാണ് ഈ ദുപ്പട്ടയിലെ വർക്കൊക്കെ കാണാനില്ലേ, നല്ല ഹെവിയാണ് ദുപ്പട്ടയിലെ. ഇതൊരു വലിയ ഫ്ലവർ എംബ്രോയ്ഡറി ആണ് ദുപ്പട്ടയിൽ. കണ്ടാൽ ഒരു ആപ്ലിക് സ്റ്റൈൽ, അതായത് ചെറിയൊരു ആപ്ലിക് പാറ്റേണിലാണ് ഈ വർക്ക് അതിൽ ദുപ്പട്ടയുടെ ബോർഡറിൽ ചെയ്തേക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് with free shipping. Thank you.